ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗൗരിയും ഗംഗയുടെ കൂടെ പച്ചക്കറി സാധനങ്ങൾ വാങ്ങുന്നിടത്തുണ്ടായിരുന്നു. ഗൗരിയോട് സംസാരിക്കുന്നത് കണ്ടിട്ട് കടക്കാരൻ ചോദിക്കുന്നുണ്ട്, ആരോടാണ് സംസാരിക്കുന്നതെന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് സ്വയം സംസാരിക്കുന്നതാണെന്ന്. ഗൗരി അപ്പോൾ പറയുന്നുണ്ട് തനിച്ച് സംസാരിക്കുന്നത് കണ്ടാൽ ആൾക്കാർ വിചാരിക്കും വട്ടാണെന്ന്, എന്തായാലും ഞാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഗൗരി പോകുന്നു. ശേഷം ഗംഗ വീട്ടിൽ വന്നിട്ട് ആഹാരമൊക്കെ പാകം ചെയ്യുന്നുണ്ട്. ഗൗരി പറഞ്ഞതുപോലെ ആഹാരമൊക്കെ പാകം ചെയ്തിട്ട് എല്ലാവർക്കും കഴിക്കാൻ കൊടുക്കുന്നു. സാമ്പാർ വെച്ചിരിക്കുന്ന പാത്രം ഓപ്പൺ ചെയ്യുമ്പോഴേ നല്ല സ്മെല്ല് വരുന്നുണ്ട്. എല്ലാവരുമാണെങ്കിൽ ആ സ്മെല്ല് ആസ്വദിക്കുന്നുണ്ട്. മഹി സാമ്പാർ കൂട്ടി ഇഡലി കഴിക്കുമ്പോൾ വിചാരിക്കുന്നുണ്ട് ഗൗരി ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഉണ്ടല്ലോ, ഗംഗ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നൊക്കെ. ഹൈമാവതി ശ്രേയോടും പറയുന്നുണ്ട് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് ഫുഡെന്നൊക്കെ. ഗംഗ മഹിയോട് ചോദിക്കുന്നുണ്ട് ഫുഡ് എങ്ങനെയുണ്ടെന്ന്. മഹി പക്ഷേ കുഴപ്പമില്ലെന്ന് മാത്രമേ പറയുന്നുള്ളൂ. മാളു അപ്പോൾ പറയുന്നുണ്ട് എല്ലാം നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടെന്നൊക്കെ. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട് നീ എപ്പോഴും ഗംഗയുടെ ആളല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ കള്ളത്തരം പറയുന്നത്, ഒരു ടേസ്റ്റുമില്ല, പിന്നെ വിശപ്പ് എനിക്കുള്ളത് കൊണ്ട് ഞാനങ്ങ് കഴിക്കുന്നതേ ഉള്ളൂ, മരുന്നൊക്കെ കഴിക്കണ്ടേന്നൊക്കെ പറയുന്നു. ഹൈമാവതിയും ശ്രേയയും മഹി എല്ലാവരും ഒരുപാട് കഴിക്കുന്നുണ്ട്. ആ സമയത്ത് മാളു പറയുന്നുണ്ട് ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ഹൈമാവതി എന്തിനാണ് ഒരുപാട് ഇഡലി കഴിക്കുന്നതെന്നൊക്കെ. കറിയൊക്കെ പെട്ടെന്ന് തീരുന്നുണ്ട്. ഗംഗ വീണ്ടും അടുക്കളയിലേക്ക് കറി എടുക്കാൻ പോകുന്നുണ്ട്. ഗൗരി അപ്പോൾ ഗംഗയെ ആശ്വസിപ്പിക്കുന്നുണ്ട്, എല്ലാവർക്കും ഒരുപാട് കറിയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നിന്നോട് കള്ളത്തരം പറയുന്നതാണ് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ, അതുകൊണ്ട് വിഷമിക്കേണ്ട, സന്തോഷമായിട്ടിരിക്കണമെന്നൊക്കെ പറയുന്നു. മഹി ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങുന്നു. പെട്ടെന്ന് മഹി വിചാരിക്കുകയാണ് ഗംഗയോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് സോൾവ് ചെയ്യണം, എന്താണെന്ന് അവളോട് തന്നെ നേരിട്ട് ചോദിച്ചാലോ എന്നൊക്കെ. അങ്ങനെ വിചാരിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് കയറുകയാണ്. പെട്ടെന്ന് വീട്ടിലേക്ക് ഒരു പോസ്റ്റ്മാൻ വരുന്നു. ഗംഗയ്ക്ക് ഒരു പോസ്റ്റ് ഉണ്ടെന്ന് പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട് എപ്പോഴും വരുന്ന പോസ്റ്റ്മാൻ അല്ലല്ലോ, ഇവിടെയുള്ള ആളെന്തിയെന്നൊക്കെ ചോദിക്കുന്നു. അയാൾ അപ്പോൾ പറയുന്നുണ്ട് ഇവിടെയുള്ള ആൾ 2 ദിവസത്തേക്ക് ലീവാണ്, അതുകൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്നൊക്കെ. ഗംഗയുടെ ബില്ല് പഴയ വീട്ടിൽ കൊടുക്കാതെ ഇവിടെ കൊടുത്താൽ മതിയെന്നാണ് അറിഞ്ഞത്, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറയുന്നു. ബില്ല് മഹിയുടെ കയ്യിൽ കൊടുത്തിട്ട് അയാൾ പോകുന്നു. മഹി അപ്പോൾ ചോദിക്കുന്നുണ്ട് ഇത്രയും വലിയ ഫോൺ ബില്ലൊക്കെ ഉണ്ടോ, ഗംഗ മെയിലൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ടായിരിക്കുമെന്ന് കരുതുന്നു. അതിനുശേഷം ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. മഹി ബില്ലിൽ കാണുന്നത് ഒരുപാട് കോളാണെങ്കിൽ ഒരേ നമ്പറിലേക്ക് പോയിരിക്കുന്നതാണ്. ഏത് നമ്പറാണെന്ന് കരുതിയിട്ട് മഹി ആ നമ്പർ അടിച്ചു നോക്കുന്നു. മൊബൈൽ സ്ക്രീനിൽ നകുലെന്ന പേരാണ് തെളിഞ്ഞു വരുന്നത്. അത് കാണുമ്പോൾ മഹിക്ക് വീണ്ടും ദേഷ്യം വരുന്നുണ്ട്. ഞാൻ വിചാരിച്ചതൊക്കെ അപ്പൊ സത്യമാണ്. ഗംഗയ്ക്ക് അപ്പോൾ നകുലുമായിട്ട് ബന്ധമൊക്കെ ഉണ്ടായിരുന്നു, അവർ ഒരുപാട് നേരം സംസാരിച്ചിട്ടുമുണ്ടെന്നൊക്കെ കരുതുന്നു. മഹി ദേഷ്യത്തോടെ വണ്ടിയിൽ കയറി ഓഫീസിലേക്ക് പോകുന്നു.
ശേഷം കാണിക്കുന്നത് ഗംഗ എപ്പോഴും പരിചയമുള്ള തിരുമേനിയുടെ അടുത്തേക്ക് പോകുന്നു. തിരുമേനിയോട് ചോദിക്കുന്നുണ്ട്, എനിക്കൊരു സഹായം ചെയ്യുമോന്ന്. ദേവയാനിയമ്മ ഗംഗയും കൂട്ടിയിട്ട് ഒരു ജ്യോതിഷന്റെ അടുത്ത് പോയ കാര്യങ്ങളെല്ലാം തിരുമേനിയോട് പറയുന്നുണ്ട്. ശ്രേയ ഇപ്പോൾ ഗൗരിയായിട്ട് അഭിനയിക്കുന്ന കാര്യവും പറയുന്നു. ഗംഗ പറയുന്നുണ്ട്, തിരുമേനി വീട് വരെ വരണം, എന്നിട്ട് ശ്രേയയുടെ ബാധ ഒഴിപ്പിക്കാനാണ് വരുന്നതെന്ന് പറയണമെന്നൊക്കെ സൂചിപ്പിക്കുന്നു. തിരുമേനി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ശ്രേയയ്ക്ക് ഒറിജിനലി ബാധ കയറിയിട്ടുണ്ടോന്ന്. അപ്പോൾ ഗംഗ പറയുന്നുണ്ട് അത് കള്ളത്തരമാണെന്നൊക്കെ. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയ്ക്ക് വേണ്ടി ഉറപ്പായിട്ട് ഞാൻ ഈ സഹായം ചെയ്തിരിക്കും, എപ്പോ വരണമെന്ന് വിളിച്ചു പറഞ്ഞാൽ മതിയെന്നൊക്കെ പറയുന്നു. നകുൽ ശ്രേയയെ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട് അടുത്ത ബോംബ് പൊട്ടിച്ചെന്ന്. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട് ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ. നകുൽ അപ്പോൾ എന്താണ് കാര്യമെന്ന് വിശദമായിട്ട് പറയുന്നു. ശ്രേയ എല്ലാം കേട്ട് കഴിയുമ്പോൾ പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഗംഗയെ മഹിയുടെ ജീവിതത്തിൽ നിന്നും അകറ്റണം, അതിനുശേഷം ഞാൻ ആ പൊസിഷനിലേക്ക് കയറി പറ്റണമെന്നൊക്കെ പറയുന്നു. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കും അത് തന്നെയാണ് വേണ്ടത്, അതിനുശേഷം എനിക്കും ഗംഗയെ അവിടെ നിന്നും കൊണ്ടുപോകണം. പിന്നീട് ഗംഗ വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്താണെങ്കിൽ ഗൗരി അടുത്തേക്ക് വരുന്നുണ്ട്. ഗംഗയോട് എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ശ്രേയയുടെ കള്ളത്തരത്തിന് ഞാനൊരു വഴി കണ്ടെത്തിയിട്ടുണ്ട്. ഞാൻ പോയി തിരുമേനിയെ കണ്ടിട്ടുണ്ട്. അദ്ദേഹം വന്നിട്ട് പൂജ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ കാര്യം ഈ വീട്ടിലുള്ളവരെ കൊണ്ട് എങ്ങനെ സമ്മതിപ്പിക്കുമെന്നൊക്കെ ചോദിക്കുകയാണ്. മഹിയേട്ടനോട് പറഞ്ഞാൽ മഹിയേട്ടൻ ഇപ്പോൾ എന്നോട് ദേഷ്യമായതുകൊണ്ട് ഒന്നും കേൾക്കത്തില്ല എന്നൊക്കെ പറയുന്നു. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, മാളുവിനെ കൊണ്ട് പറയിപ്പിച്ചാലോ എന്നൊക്കെ ഓർക്കുകയാണ്. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, ആദ്യം ഗംഗയുടെയും മഹിയുടെയും പ്രശ്നമാണ് സോൾവ് ചെയ്യേണ്ടത്. മഹിയേട്ടൻ എന്താണ് പറ്റിയതെന്ന് ഗംഗ ചോദിച്ച് മനസ്സിലാക്കണമെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഞാനും ആദ്യം മഹിയേട്ടനോട് ഇങ്ങനെ തന്നെയല്ലേ കാണിച്ചത്, അകൽച്ചയൊക്കെ കാണിച്ചത് ചേച്ചിക്ക് അറിയാമല്ലോ, അതിന്റെ കാരണവും അറിയാമല്ലോ, പക്ഷെ അതുപോലെ മഹിയേട്ടനും എന്തെങ്കിലും ചെയ്യുന്നതാണോന്ന് അറിയില്ല എന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, മഹിയേട്ടൻ ഒരു കാര്യവും ചുമ്മാതെ വിശ്വസിക്കില്ല, തെളിവുണ്ടെങ്കിലേ വിശ്വസിക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. എന്തായാലും ഈ കാര്യത്തെക്കുറിച്ച് ഗംഗ സംസാരിക്കണം, അതിനുശേഷം മാത്രം പൂജയെക്കുറിച്ച് സംസാരിച്ചാൽ മതിയെന്നൊക്കെ ഗൗരി പറയുന്നു. അതേ സമയത്ത് ഗൗരിയുടെ വീട്ടിലാണെങ്കിൽ ഗൗരിയുടെ അമ്മയും ബ്രദറും ഒക്കെ ആണെങ്കിൽ വക്കീലിനോട് പറയുന്നുണ്ട്, മാളുവിനെ എങ്ങനെയെങ്കിലും നമുക്ക് തന്നെ സ്വന്തമാക്കണമെന്നൊക്കെ. വക്കീൽ അപ്പോൾ പറയുന്നുണ്ട്, മാളു ആ വീട്ടിൽ സുരക്ഷിതയല്ല എന്ന് തെളിയിച്ചാൽ മാത്രമേ നമുക്ക് സ്വന്തമാക്കാൻ പറ്റത്തുള്ളൂ, അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് പറയുന്നു. ശേഷം കാണിക്കുന്നത് ഗംഗയാണ്. ഗംഗ മഹിയുടെ റൂമിലേക്ക് ചെല്ലുന്നു. മഹി അപ്പോൾ വെളിയിലേക്ക് പോകാൻ തുടങ്ങുന്നു. ഗംഗ അപ്പോൾ കയ്യിൽ പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എവിടെ പോവുകയാണ്, എനിക്ക് മഹിയേട്ടനോട് സംസാരിക്കണമെന്ന് പറയുന്നു. മഹിയേട്ടൻ എന്നോട് എന്തിനാണ് ഇങ്ങനെ അകൽച്ച കാണിക്കുന്നത്? ഞാനും വിവാഹം കഴിഞ്ഞ സമയത്ത് കുറച്ച് അകൽച്ചയൊക്കെ കാണിച്ചായിരുന്നു. അത് തെറ്റാണെന്ന് തോന്നിയപ്പോൾ പിന്നീട് ഞാൻ അടുക്കാൻ തുടങ്ങുകയായിരുന്നു. പക്ഷെ മഹിയേട്ടൻ ഇപ്പോൾ എന്നോട് വെറുപ്പാണല്ലോ എന്നൊക്കെ പറയുന്നു. എന്നോടിങ്ങനെ അകൽച്ച കാണിക്കാൻ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തതെന്നൊക്കെ ചോദിക്കുകയാണ്. മഹി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഗംഗ എന്നോട് അകൽച്ച കാണിച്ചത് മുത്തശ്ശിയുടെ കാരണം പറഞ്ഞിട്ടാണ്, സത്യത്തിൽ അത് തന്നെയാണോ കാരണം? ഗംഗയുടെ മനസ്സിൽ നകുലാണോ എന്ന് ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ ഗംഗയ്ക്ക് ഒരുപാട് സങ്കടമാകുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.